കണ്ടില്ലേ ഈ തോരൻ എന്താണെന്ന് അറിയണ്ടേ മക്കളെ?
മക്കളെ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? ഇന്ന് ഞാനേ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് അതാണ്ടേ, ഇത് കണ്ടില്ലേ, ചെറുപയറും ദാണ്ട് ഈ മൊന്തങ്കായും കൊണ്ടൊരു തോരൻ തയ്യാറാക്കാൻ പോവാണ് കേട്ടോ. വളരെ ടേസ്റ്റാണ്. കഞ്ഞി കുടിക്കാനും ചോറ് കഴിക്കാനും വെറുതെ കഴിക്കാനും ഒക്കെ നല്ലതാണ്. ഇത് നമുക്കറിയാമല്ലോ, ചെറുപയറെന്ന് പറയുമ്പോൾ നമ്മുടെ ഹൈ പ്രോട്ടീനാണ്, ഇത് നാരുമാണ്. അപ്പോൾ ഇത് തമ്മിലൊരു തോരൻ വെച്ചാൽ നല്ല കോമ്പിനേഷനാണ്. നമുക്ക് ചോറ് കഴിക്കാനും കഞ്ഞി കുടിക്കാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാം കേട്ടോ, അറിയാൻ പാടില്ലാത്ത മക്കൾക്ക് വേണ്ടിയാണ് അമ്മ ഇത് തയ്യാറാക്കുന്നത്. അപ്പം ഈ രുചികരമായിട്ടുള്ള ഈ തോരൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം നമുക്ക് വീഡിയോ കാണാം മക്കളെ, വാ.
അതെ മക്കളെ, ഏതാണ്ട് 3 മൊന്തങ്കായാണ് എടുത്തിരിക്കുന്നത്. നല്ല കിളിർന്ന് അധികം മൂക്കാത്ത നല്ല പരുവത്തിലുള്ള മൊന്തങ്കായാണ്. അപ്പോൾ ഇതിൻ്റെ തൊലി നമ്മളിതിൻ്റെ പുറത്തെ കരിന്തൊലി എന്ന് പറയും കേട്ടോ. ഇതിൻ്റെ ഫുൾ പോള പോലെ നമ്മൾ കളയത്തില്ല, ഇതിൻ്റെ പുറത്തെ തൊലിയേ കളയത്തുള്ളൂ. അപ്പോൾ ഈ പോള നല്ല ഇതാണല്ലോ, പിന്നെ നാരാണ്, നമ്മുടെ ആരോഗ്യത്തിനൊക്കെ നല്ലതാണ്. അപ്പം നമ്മൾ ഈ പോള ഈ നാര് കരിന്തൊലി എന്ന് പറയുന്നത് ഇതിങ്ങനെ ചീകി വലിച്ചൂരി നമ്മളിങ്ങനെ എടുക്കും. എന്നിട്ട് വരാത്തത് നമ്മൾ നൈസായിട്ട് അതിൻ്റെ പുറം തോട് മാത്രം ഇങ്ങനെ ചെത്തി ചെത്തി കളഞ്ഞെടുക്കും. അതുപോലെ ഈ മൂന്നും ഇങ്ങനെ നമുക്ക് ചെത്തിയെടുക്കാം. ആ സമയത്ത് നമ്മുടെ പയർ 200 ഗ്രാം ചെറുപയറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് കഴുകി ഇതിനകത്ത് നല്ല ഫസ്റ്റ് ക്വാളിറ്റി ആണെന്ന് പറഞ്ഞ് വാങ്ങിച്ചപ്പോൾ അതിനകത്ത് കല്ലൊന്നുമില്ല. നമ്മളെല്ലാം കഴുകി എന്നാലും കല്ല് ഇടഞ്ഞെടുത്തിട്ട് കല്ലില്ലായിരുന്നു. അപ്പോൾ ഇതെല്ലാം നമ്മൾ കുക്കറിലിട്ട് ഒരു 2 ഇഞ്ച് പൊക്കത്തിൽ വെള്ളം വെക്കത്തക്ക രീതിയിൽ വെക്കും. കാരണം ഇത് കുതിരാത്തതായതുകൊണ്ട് കുതിർന്ന് വെന്ത് വീർക്കണ്ടേ. അപ്പോൾ നമ്മൾ അടുപ്പേ വെച്ചത്. അപ്പോൾ അതിന് ശേഷം നമ്മുടെ കായെല്ലാം നല്ല കഴുകിക്കൊണ്ട് വന്നു. നമ്മളിത് ഇതേ രീതിയിൽ നീളത്തിൽ ഇങ്ങനെ അരിഞ്ഞെടുക്കും. നീളത്തിലിങ്ങനെ സ്ലൈസായിട്ട് കീറും. ഇതേ രീതിയിൽ തിരിച്ചും പിരിച്ചും കീറിയെടുത്തിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നമ്മൾ ഇങ്ങനെ കട്ടിങ് ബോർഡ് വെച്ചോ കൈ വെച്ചോ കട്ട് ചെയ്യാം. ഇതേ രീതിയിൽ ഇങ്ങനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ സമയത്ത് നമ്മുടെ കുക്കറിൽ നമ്മൾ പയർ വെച്ചു. അത് 3 വിസിലടിച്ചിട്ട് നമ്മൾ സിമ്മാക്കി വെക്കും. സിമ്മാക്കി വെച്ചിട്ട് ആവിയെല്ലാം അതിനകത്ത് നിന്ന് വേവും അപ്പോഴത്തേനും ആവിക്കകത്ത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേ രീതിയിൽ ഇതിന് കട്ട് ചെയ്തെടുക്കാണ്ട് ഇതേ ഈ വലിപ്പത്തിന് മതി കേട്ടോ. നമ്മൾ മൊന്തങ്കായാണ് ഇത്തരം തോരൻ വെക്കാൻ നിൽക്കുന്നതിൽ നല്ലത്. ഏത്തക്കായേക്കാൾ നല്ല ടേസ്റ്റ് ഇതായിരിക്കും. അപ്പം ഇതിന് വേവും കുറവാണല്ലോ. അങ്ങനെ ഇതെല്ലാം നമ്മൾ ഇതും ബാക്കി മൂന്നെണ്ണവും കൂടെ ചേർത്ത് നമ്മളിങ്ങ് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. എല്ലാം കട്ട് ചെയ്തിട്ട് നമ്മളിനി ഇത് വെള്ളത്തിൽ കുറേ നേരം ഇട്ടിരിക്കും. അപ്പോൾ ഈ കായ്ക്ക് നമ്മുടെ ഏത്തക്കായ്ക്കടെ അത്രയും കറയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളത്തിൽ ഇച്ചിരി ഉപ്പിട്ടോ അല്ലെ മഞ്ഞപ്പൊടി ഇടേണ്ട കാര്യമില്ല. ഉപ്പ് മഞ്ഞപ്പൊടി നമ്മളിതിൻ്റെ പുറത്ത് തൊലി കളയുന്നുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ മഞ്ഞപ്പൊടി ഇട്ടില്ലെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ ഇച്ചിരി ഉപ്പുവെള്ളം വേണമെങ്കിൽ ചേർക്കാം. ആ സമയത്ത് അത് അവിടെ കിടക്കട്ടെ. നമ്മളിതിനകത്ത് അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ഒരു മുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്കൊരു നല്ല ഒരു മുറി തേങ്ങയാണ് കേട്ടോ. പിന്നെ 5-6 അല്ലി വെളുത്തുള്ളി, ചെറിയ തേങ്ങയായിരുന്നു കേട്ടോ, അതുകൊണ്ട് ഒരു മുറി തേങ്ങ. അധികം തേങ്ങയൊന്നും ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. നല്ല 2 പച്ചമുളക്, എരിവ് ആവശ്യത്തിന് എരിവുള്ളതാണ്. അപ്പോൾ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/4 സ്പൂൺ ജീരകം, ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇത് ചതച്ച് ഒതുക്കി നമ്മൾ തോരന് ചതയ്ക്കുന്ന പോലെ തന്നെ നമുക്ക് ചതച്ചെടുത്തുകൊണ്ട് വരാം. പിന്നെ ഇതിലേക്ക് ഞാൻ കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട് കേട്ടോ. അതെപ്പോഴാണ് ചേർക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മളിതെല്ലാം ഇങ്ങനെ ചതയ്ക്കാൻ വെച്ചു. ആ സമയത്ത് നമ്മുടെ ഈ പിന്നെ ഒരു 10-15 മിനിറ്റ് നമ്മളിങ്ങനെ വെള്ളത്തിലിട്ടിരുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ കോരിയെടുക്കുകയാണ്. കോരിയെടുത്തിട്ട് 2 വെള്ളത്തിൽ ഞാൻ ഒലച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി കറയുണ്ടെങ്കിൽ അങ്ങ് പോകാൻ വേണ്ടി. അപ്പോൾ ഇതിൻ്റെ കറയൊക്കെ നമ്മുടെ ആരോഗ്യത്തിനൊക്കെ നല്ലതാണ്, കുടലിൻ്റെ ആരോഗ്യത്തിനൊക്കെ നല്ലതാണ്. പക്ഷെ കറ ഇരുന്നാൽ ഇത് കറുക്കും. അതുകൊണ്ടാണ് നമ്മൾ ഈ കറ കഴുകിക്കളയുന്നത്. ഞാൻ സാധാരണ ചെയ്യുമ്പം കറ കളയാറില്ല, കാരണം കുടലിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ് ഇതിൻ്റെ കറ. അപ്പം പിന്നെ എല്ലാം കഴുകി ഒന്ന് രണ്ട് വെള്ളത്തിൽ കഴുകി എല്ലാം എടുത്തു നമ്മൾ മാറ്റി വെച്ചു. എന്നിട്ട് നമ്മൾ നമ്മുടെ ചട്ടി അടുപ്പയിൽ വെച്ചു. അതിലേക്കൊരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് കടുക് അര, നമ്മുടെ ഇഷ്ടത്തിന് അരയോ കാലോ, ഞാനിപ്പം 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. അത് പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ നമ്മുടെ ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തു. അത് നന്നായിട്ട് നല്ല ബ്രൗൺ കളറായി കഴിയുമ്പോൾ നമ്മളിതിലേക്ക് വറ്റൽമുളകും ഇട്ട് കൊടുത്ത് 2 തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് ഒന്ന് കൂട്ടി ഇളക്കി. അതിന് ശേഷം നമ്മൾ നമ്മുടെ ഈ കഴുകി വെച്ചിരിക്കുന്ന നമ്മുടെ കായ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ കായ്ക്കകത്ത് ആവശ്യത്തിന് വെള്ളമുണ്ട് കേട്ടോ. നമ്മൾ കഴുകിയപ്പോഴേ ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്തായിരുന്നു. അതങ്ങ് മാറ്റി വെച്ചതിനകത്ത് വെള്ളമുണ്ട്. നമ്മൾ ഇനി പ്രത്യേകിച്ച് ഇതിനകത്ത് വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. ഈ കായ്ക്ക് വേവ് കുറവാണ്, ഏത്തക്കയുടെ കൂട്ടല്ല, മൊന്തം കായ്ക്ക് വേവ് കുറവാണ്. അപ്പോൾ ഞാൻ ഇതിനകത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ആ വെള്ളവും കൂടെ ഉള്ളതുകൊണ്ട് ആ വെള്ളം കൂടെ ചേർന്ന് എല്ലായിടവും അങ്ങ് പിടിക്കും. വെള്ളമായി ഉള്ളതുകൊണ്ട് എല്ലായിടവും ഉപ്പ് പിടിക്കും. അപ്പം നമ്മൾ നമ്മുടെ പയർ ഉപ്പിട്ട് വേവിച്ചായിരുന്നല്ലോ, അതുകൊണ്ട് പിന്നെ ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്താൽ മതി. എന്നിട്ട് ഇതിന് വേവ് കുറവായതുകൊണ്ട് ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ അരപ്പൊടിട്ടങ്ങ് വേവിക്കുക. കാരണം ഇതിനകത്ത് വെളുത്തുള്ളിയൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം വേവണമല്ലോ, അല്ലെ പച്ച ചുവയ്ക്കും. അപ്പോൾ ഇതിന് നടുക്കോട്ട് നമ്മളിതങ്ങ് ആദ്യം തന്നെ ഇത് കൂട്ടി യോജിപ്പിക്കത്തില്ല കേട്ടോ. അതിന് ഇതിന് ഈ അരപ്പിനൊരു പച്ച ചുവ വരും. അപ്പോൾ നമ്മൾ ഇതേ രീതിയിലൊന്ന് തത്തി പൊത്തി വെച്ചിട്ട് നമ്മുടെ ആ പാത്രം കൂടെ കഴുകി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ഇതൊന്ന് വേവണമല്ലോ, നമ്മുടെ കാ വേവണം. അതിനായിട്ട് നമ്മൾ കായ്ക്കധികം വെള്ളമില്ലല്ലോ, വേറെ വെള്ളം. അങ്ങനെ അടുപ്പിൽ വെച്ച് എല്ലാം നാണ്ട ഒന്ന് അപ്പം ഞാൻ ഓർത്തില്ല, നമ്മുടെ കുരുമുളക് ഇടുന്ന കാര്യം ഓർത്തില്ല. കടുവും മൂപ്പിച്ചപ്പോൾ തന്നെ ഇടേണ്ടതായിരുന്നു. പക്ഷേ ഇപ്പം ഞാനൊരു അര ടീസ്പൂൺ കുരുമുളക്, നല്ല ടേസ്റ്റാണ് കുരുമുളക് ഇട്ടാൽ കേട്ടോ. കുരുമുളക് ഇട്ട് ആവിക്കകത്ത് അതൊന്നുകൂടെ വെച്ചിട്ട് നമ്മളിനി നണ്ടത് വെന്തിട്ടുണ്ട്. ഞാനിന്ന് കൂട്ടി യോജിപ്പിക്കുകയാണ്. കൂട്ടി യോജിപ്പിച്ച് വീണ്ടും നമ്മൾ അടച്ച് ചെറിയ വെള്ളമയം ഉണ്ട്. ആ ചെറിയ വെള്ളമയത്തിൽ നമ്മൾ കൂട്ടി യോജിപ്പിച്ച് വീണ്ടും അടച്ചു വെക്കും. നമ്മളിത് ചിക്കി തോർത്തരുത്. ചിക്കി തോർത്തിയാൽ ഇത് വേവത്തില്ല. ഇതിൻ്റെ വെള്ളം നമ്മൾ ഒഴിച്ച വെള്ളം കൊണ്ട് വേണമല്ലോ ഇത് വേവാൻ. ഇപ്പത്തിന് അടച്ചു വെച്ച് വീണ്ടും നമ്മൾ തുറന്നു നോക്കി. അപ്പം നമ്മുടെ കായെല്ലാം ഒരു വെന്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ പെട്ടെന്ന് വേവുന്നതാണ് നമ്മുടെ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരുന്ന പയറിനകത്തും കുറച്ച് വെള്ളമുണ്ട്. അതും കൂടെ ചേർന്ന് ഈ പയറും കായും കൂടെ പിന്നെ കൂട്ടിച്ചേരണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി വെള്ളമയം വേണമല്ലോ. അപ്പോൾ ആ വെള്ളം കൂടെ ചേർത്ത് നമ്മൾ ഒഴിച്ച് നമ്മൾ ഇതേ രീതിയിൽ അടച്ചു വെച്ചു. അപ്പോൾ സെറ്റായി കഴിയുമ്പോൾ നമ്മളൊന്നുകൂടെ തുറന്നു നോക്കി ഇതിനെയും കൂട്ടി ഇളക്കി കൂട്ടി യോജിപ്പിക്കും. നമ്മുടെ കാ നന്നായിട്ട് വെന്തിട്ട് ഞാനെടുത്ത് കഴിക്കുവാണ്, കഴിച്ച് നോക്കുവാണ് കേട്ടോ. ഒന്നുകൂടെ ഒന്ന് അടച്ചു വെച്ചിട്ട് നമ്മൾ തുറന്നു നോക്കി അത് കൂട്ടി വെച്ച്. അപ്പം നമ്മുടെ കായും പയറും ഒന്നും വെന്തങ്ങ് ഉടഞ്ഞു പോകരുത്. വെന്തങ്ങ് ഉടഞ്ഞു പോയാൽ ഈ തോരൻ കൂട്ടാനൊരു സുഖം കാണത്തില്ല കേട്ടോ. അപ്പം നമ്മുടെ കായും പരുവത്തിന് വെന്തു, നമ്മുടെ പയറും പരുവത്തിന് വെന്തു, വെന്തുടഞ്ഞു പോയിട്ടില്ല. ഇങ്ങനെയാണ് തോരൻ്റെ പരുവം കേട്ടോ. അപ്പം ഇതേ രീതിയിൽ തോരൻ വെച്ചാൽ എല്ലാവരും കഴിക്കും. നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റും നല്ല സുഖമാണിത്. ഒരു കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ പറ്റി കഴിക്കാൻ. കുഴഞ്ഞു പോയാൽ നമുക്കൊരു സുഖവും കാണത്തില്ല, ഒരു അവിയൽ പോലെ അല്ലെങ്കിൽ ഒരു പരിപ്പ് കറി പോലൊക്കെ തോന്നും. അപ്പോൾ ഇതേ രീതിയിൽ നല്ലതുപോലെ കുഴയാതെ അധികം വെന്തളിയാതെ ഒക്കെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം മക്കളെ. നല്ല ടേസ്റ്റാണ്, ഉപ്പും ഒക്കെ ഉണ്ട് കേട്ടോ, ആവശ്യത്തിന് എരിവും ഉണ്ട്. നമ്മൾ ആ കുരുമുളകൊക്കെ ഇടുമ്പോൾ കുരുമുളക് ഇങ്ങനെ വെക്കുന്ന തോരനൊക്കെ കുരുമുളക് ചേർത്താൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ മക്കളെ എല്ലാവർക്കും നമ്മുടെ ഈ തോരൻ ഇഷ്ടപ്പെട്ടു കാണും വിശ്വസിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സാധാരണ എല്ലാവരും ചെയ്യുന്ന പോലെ കമൻറ്റും സബ്സ്ക്രൈബ് ചെയ്യാതെ സഹായിക്കും മക്കളെ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്ന.